പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഏതാനും ദിവസങ്ങളായി നമ്മൾ നേരിൽ കണ്ടുമുട്ടിയിട്ട് നിങ്ങളുമായി സംസാരിക്കാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ചെറിയൊരു പനി വന്നു. പനി കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ അതിനെ തുടർന്നുണ്ടായ ചുമ ക്ലാസ്സുകൾ എടുക്കാൻ തടസ്സമായി. കുറച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആണ് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ചുമ വരും, പിന്നെ ഞാൻ നിർത്തിപ്പോവും. അങ്ങനെയൊക്കെ ആയപ്പോൾ ഒരു പ്രയാസമായി. അതുകൊണ്ടാണ് ഇത്രയും ദിവസങ്ങൾ നമ്മൾ കാണാതിരുന്നത്. ചിലപ്പോൾ ഈ ക്ലാസ് തന്നെ മുഴുവനായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചെറിയൊരു ക്ലാസ്സാണ്, ഒരു പത്ത് മിനിറ്റിൽ ഒതുക്കാവുന്ന ഒരു ക്ലാസ്സാണ് ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. മുമ്പൊക്കെ ഞാൻ നിർത്തിപ്പോയത് വലിയ വലിയ ക്ലാസ്സുകളായിരുന്നു. രണ്ടും മൂന്നും നാലും ക്ലാസ്സുകൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉള്ള ഒരു മൂന്ന് നാല് ക്ലാസ്സുകൾ എടുക്കേണ്ട വിഷയങ്ങളായിരുന്നു അന്ന് തെരഞ്ഞെടുത്തിരുന്നത്. ഇപ്പൊ ഇന്ന് ഞാൻ അത് മാറ്റി ഇപ്പൊ ഒരു ഒരു പത്ത് മിനിറ്റിൽ ഒതുക്കാവുന്ന ഒരു ക്ലാസ്. അതിങ്ങനെ നോക്കിയപ്പോ ഞാൻ മുമ്പ് ഒരു സൂചന നൽകിയ ഒരു വിഷയം ഉണ്ടായിരുന്നു, ഫിൽ അർള് അലൽ അർള് എന്നുള്ള ഖുർആനിലെ പ്രയോഗം. സീറോ ഫിൽ അർലി എന്നുണ്ട്, യംശൂന അലൽ അർലി എന്ന് ഖുർആനിലുണ്ട്. ഫിൽ അർള് എന്ന് നൂറ്റി എഴുപത്തിനാല് പ്രാവശ്യമാണെന്നാണ് എൻ്റെ ഓർമ്മ. അലൽ അർള് എന്നുള്ളത് നാല് പ്രാവശ്യമാണ്. ഇങ്ങനെയാണ് ഖുർആനിൽ മുസ്ഹഫിൽ വന്നിട്ടുള്ളത്. നമ്മൾ പഠിക്കുന്ന കാലത്ത് അർള് എന്നുള്ളത് നമ്മൾ ഈ വസിക്കുന്ന ഭൂമിയെയാണ് നമ്മൾ ഉദ് മനസ്സിലാക്കിയിരുന്നത്. നമ്മൾ ജീവിക്കുന്ന വീടൊക്കെ വെച്ച് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയാണ്. ആ ഭൂമിയെയാണ് ഖുർആൻ അർള് എന്ന് ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പിന്നെ ഈ മുസ്ഹഫിന്റെ ആഴത്തിലുള്ള അന്വേഷണങ്ങൾ, പഠനങ്ങൾ നടത്തിയപ്പോഴാണ് ഖുർആനിലെ സമാ എന്ന് പറയുന്നതും അർള് എന്ന് പറയുന്നതും നമ്മൾ ഈ കാണുന്ന ആകാശഭൂമികളല്ല, അവന്റെ ഉന്നതമായ വിജ്ഞാനത്തിന്റെ അറിവിന്റെ ആകാശങ്ങളാണ് എന്നുള്ളതും, അവൻ എന്താണോ ഇപ്പൊ റള് തൃപ്തിപ്പെട്ട് അവന്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ എന്തൊക്കെയാണോ അതാണ് അവന്റെ അർളുൻ നഫ്സ് ആണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെയാണ്.
അർളുൻ നഫ്സും വഅയുൻ സുമുവാണ്, ഉന്നതമായ ബോധതലവുമാണ് സമാവും അർളും എന്നുള്ളത്. ഖുർആനിന്റെ ആഴത്തിലുള്ള പഠനത്തിലൂടെ നമ്മൾ പോയപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. അത് ഞാൻ എൻ്റെ സഹോദരങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ആവശ്യമുള്ള ആളുകൾക്ക് എടുക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. അതിന് സഹായകമായ തെളിവുകളാണ് ഖുർആനിലുടനീളമുള്ളത്. നേരെ മറിച്ച് നമ്മൾ ഈ വസിക്കുന്ന ഭൂമി എന്ന് പറയുമ്പോൾ പലയിടങ്ങളിലും അത് യോജിക്കൂല, ആ അർത്ഥം യോജിക്കൂല. അത് ഞാൻ സൂചന നൽകിയിട്ടുണ്ട് പലതും. ഇവിടെ ഞാൻ അതൊന്നല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫിൽ അർള് അലൽ അർള് യംശൂന അലൽ അർള് എന്ന് അലൽ അർള് എന്ന് നാല് പ്രാവശ്യവും സീറു ഫിൽ അർളി എന്നൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട്. വൈദാ ലറബ്തും ഫിൽ അർളി എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ഫിൽ അർള് എന്നുള്ളത് നൂറ്റി എഴുപത്തിനാല് പ്രാവശ്യങ്ങൾ മുസ്ഹാഫിൽ വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. അപ്പൊ ഫിൽ അർള് എന്ന് പറയുമ്പോ നമ്മൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടതാണത്. അത് മുഹദ്ദദ്, അതിർവരമ്പുകളുള്ളതാണ്. അത് മുഖയ്യദാണ്, മുഅയ്യനാണ് എന്നർത്ഥം. അത് കൃത്യമായി ബന്ധിതമാണ്, കൃത്യമായ നിജപ്പെടുത്തിയ ഒന്നാണ് എന്നർത്ഥം. അതിനപ്പുറത്തേക്ക് പോകാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ, അതാണ് ഫിൽ അർള് എന്നതുകൊണ്ട്. അതാണ് യുഫ്സി ഫസാദുമായി ബന്ധപ്പെട്ടതൊക്കെ ഫിൽ അർളിലാണ്. അല്ലദീന യുഫ്സിദൂന ഫിൽ അർളാണ് എന്ന് പറഞ്ഞാൽ ഭൂമിക്കുള്ളിൽ പോയിട്ട് ഫസാദ് ഉണ്ടാക്കും എന്നല്ല അതിന്റെ അർത്ഥം. അല എന്ന് പറയുന്നത് ഒലുവാണ്, തഅലു. അവനെ ഈ അർളിൽ നിന്ന് ഉയര വിജ്ഞാനത്തിന്റെ ആ ഭൂമികയിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയാണ് അലൽ അർള് എന്നുള്ളത്. അത് ഓയർ മുഹദ്ദദാണ്, അത് പിന്നെ മുത്തത്തവ്വറാണ്, ഡെവലപ്ഡ് ആണ്, ഡെവലപ്പ് ചെയ്ത് പുരോഗമിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നതാണ് മുത്തഹരിക്ക്. അത് നിശ്ചലമല്ല എന്നർത്ഥം, ചലനാത്മകമാണ് അത് എന്നർത്ഥം. ഓയർ മുഖയ്യദാണ്, അത് ചങ്ങലക്കിടപ്പെട്ടത്, തളച്ചിടപ്പെട്ടതല്ല എന്നർത്ഥം. സ്വതന്ത്രമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരവ ഉയരങ്ങളിലേക്ക്, വിജ്ഞാനത്തിന്റെ അറിവിന്റെ ഭൂമിയുടെ ഉന്നതങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് അലൽ അർള് എന്ന് പറയുന്നത്. അതാണ് അതാണ് ഫിർഔന യുഫ്സിദൂന ഫിൽ അർളി എന്ന് പറയുന്നത്. ഫിർഔനാണ് യുഫ്സിദൂന ഫിൽ അർള് ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ വസിക്കുന്ന ഭൂമിയില് കുഴി ഉണ്ടാക്കുകയും കിടങ്ങുണ്ടാക്കുകയും ഭൂമി പിന്നെ പൊളിച്ചു കളയുകയും ഒക്കെ ചെയ്യുകയാണ് എന്നുള്ള അർത്ഥത്തിനല്ല. നേരെ മറിച്ച് അവന്റെ മനസ്സിന്റെ സന്തുലിതാവസ്ഥ അവനെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് യുഫ്സിദൂന ഫിൽ അർളി എന്ന് പറയുന്നത്. അതിന്റെ തവാസുന് നഷ്ടപ്പെടുത്തുകയാണ് അവന്. ആ മീസാനില് തുകയാൻ ചെയ്യാണ് ഫിർഔൻ ചെയ്യണത്, മീസാനു നഫ്സില്. അതാണല്ല പിന്നെ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗ എന്ന് പറഞ്ഞ പറഞ്ഞത് അതാണ്. അപ്പോ ആ അർളുൽ നഫ്സില്, ആ അർളുൽ വാഖിയയില് നഫ്സ നഫ്സി അവന് എന്താണോ ഇപ്പൊ അവൻ ഉൾക്കൊണ്ടിരിക്കുന്ന അതില് അവന് ഫസാദ് ഉണ്ട്, അതിൽ നിന്നുകൊണ്ട് ഫസാദ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണത്. അതാണ് ലാ തുഫ്സിദു ഫിൽ അർളി എന്ന് ഖുർആൻ പറയാനുള്ള കാരണം. നേരെ മറിച്ച് ഇബാദുർ റഹ്മാനിലേക്ക് എത്തുമ്പോ ഇബാദുർ റഹ്മാനാണ് യംശൂന അലൽ അർളി എന്ന് പറയണത്. നടന്നു പോകുക എന്നല്ല, അവര് മെല്ലെ ഭൂമിക്ക് വേദനിക്കാതെ മെല്ലെ നടന്നു പോകുന്ന ആളുകളാണ് എന്നുള്ള അർത്ഥത്തിനല്ല. ഇപ്പൊ എന്നെ കുറിച്ചൊക്കെ ആളുകൾ പറയുന്ന ആള് മെല്ലെ നടക്കുള്ളൂ, മെല്ലെ സംസാരിക്കുള്ളൂ എന്നൊക്കെ, അത് ആ രൂപത്തില് അതല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം യംശൂന, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അവമങ്കാനം മൈത്തൻ ഫഹീനാഹു വജഅൽനാ ലഹു നൂറൻ, ഒരാൾക്ക് ഒരാൾ ശവമാവുകയും എന്നിട്ട് ഞാൻ അവന് ഹയാത്ത് കൊടുക്കുകയും എന്നിട്ട് ഞാൻ അവന് വെളിച്ചം കൊടുക്കുകയും ആ വെളിച്ചവുമായി യംശൂന എന്ന് അവൻ പിന്നെ നടന്നു പോവുകയും ചെയ്യാന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ജീവിക്കാന്നാണ്. അപ്പൊ മഷീൻ അലൽ അർളി എന്ന് പറയുന്നത് ഉയരങ്ങളിലേക്കുള്ള അവന്റെ ചിന്താപരവും ബുദ്ധിപരവുമായ ഉയരങ്ങളിലേക്കുള്ള അവന്റെ പോക്കിനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് യംശൂന അലൽ അർളി ഹൗനൻ എന്ന് പറയുന്നത്. അപ്പോ അതുകൊണ്ടാണല്ലോ നോഹ് പറഞ്ഞതില്ല റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ എന്ന് പറയുന്നത്. അലൽ അർളിൽ കാഫിരീങ്ങളെ കാണാൻ കഴിയില്ല. അത് കാനൂനുൻ കൗനിയാണ്, പ്രപഞ്ച നിയമമാണത്. അവിടെ കാഫിരീങ്ങളെയോ മുഫ്സിദീങ്ങളെയോ അഷറാറ് ഷർ അഷറാറ് തിന്മ ചെയ്യുന്ന ആളുകളെയോ അവിടെ കാണാൻ കഴിയില്ല. കാഫിരീങ്ങളെയോ മുഫ്സിദീങ്ങളെയോ ഫസാദ് ഉണ്ടാക്കുന്നവരെയോ ഷർ ചെയ്യുന്ന ആളുകളെയോ അലല്ലർലിൽ കാണാൻ കഴിയില്ല. അതാണ് റബ്ബിലാ തദർ അലല്ലർലി മിനൽ കാഫിരീന ദയ്യാറ എന്ന് പറയുന്നത്. അലല്ലർലിൽ ഉണ്ടാവില്ല. അതാണ് ഈ ഇബാദുർ റഹ്മാൻ എം യംശൂന അലൽ അർളി ഹൗന എന്നൊക്കെ പറയണത്.
പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ യംശൂന ബൈനന്നാസി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിലൂടെ അങ്ങനെ നടന്നു പോകുക എന്നല്ല. അതുപോലെ തന്നെ യംശൂന അലൽ അർളി, മഷി അലൽ അർള് എന്ന് പറയുന്നത് ഉയരങ്ങളിലേക്കുള്ള അവരുടെ സഞ്ചാരത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്, ഉന്നതങ്ങളിലേക്ക്. അതാണല്ലോ കുല്ലുമൻ അലൈഹ ഫാൻ എന്ന് പറയുന്നത്. പിന്നെ ഉയരങ്ങളിലേക്ക് ചിന്താപരമായ അന്വേഷണാത്മകമായ ബോധതലത്തിന്റെ ഉയരങ്ങളിലേക്ക് ഒരു മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഓരോന്നും നശിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പുതിയ പുതിയ വിജ്ഞാനത്തിന്റെ മേഖലകളിലേക്ക് അവന് പോയിക്കൊണ്ടേയിരിക്കും. അവസാനം അവൻ ചെന്നെത്തുക വയബുക്ക വജ്ഹ റബ്ബിക്ക്, അവിടെയാണ് അവന് ചെന്നെത്തുക. വജ്ഹിന്റെ റബ്ബിന്റെ വജ്ഹിലാണ് അവൻ എത്തിച്ചേരുക. അതാണ് അത് മുത്തത്തവ്വറാണ്, മുത്തഹരിക്കാണ് എന്നർത്ഥം. അത് പുരോഗം മാറിക്കൊണ്ടേയിരിക്കും, ഡെവലപ്പ് ചെയ്ത്. അതാണ് തത്തവ്വർ, പുരോഗമിച്ചുകൊണ്ടേയിരിക്കും അവന്റെ അന്വേഷണങ്ങളും പഠനങ്ങളും ചിന്തകളും ഒക്കെ. ഒന്നിലവന് മുസ്ബത്തായിട്ട് സാബിത്തായിട്ട് നിൽക്കൂല എന്നർത്ഥം. ഒരേ ചിന്തയിൽ ചില ആളുകൾക്ക് ഒരേ ചിന്ത, ഞാൻ മുമ്പ് എപ്പോഴോ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു സഹോദരനെ കണ്ടുമുട്ടി മുപ്പത് വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയപ്പോ അപ്പോഴും അന്ന് ചോദിച്ച ആ ചോദ്യത്തിൽ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അത് ഒരു ചിന്തയിൽ മുസ്ബത്തായിട്ട് നിൽക്കുകയാണ്. അത് മുത്തഹരിക്കല്ല, ചലനാത്മകമല്ല, മുത്തത്തവർ അവന്റെ ചിന്താപരമായ വൈജ്ഞാനികമായ ഡെവലപ്മെന്റ് അവനില്ലേ ഇല്ല എന്നർത്ഥം. അപ്പൊ നമ്മള് ചില ആളുകള് നമ്മളെ കുറിച്ച് പറയുന്നത് അതാണ്, മാഷ് മുമ്പ് പറഞ്ഞതിൽ നിന്ന് പിന്നീട് ഒരുപാട് മുന്നോട്ട് പോയിട്ടാണ് പിന്നെ പറയാറുള്ളത് എന്ന് പറയും. അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയില്ല നമുക്ക്. ചിന്തിക്കുന്ന, അന്വേഷിക്കുന്ന, പഠനവും നിരന്തരമായി ഇതിനെക്കുറിച്ച് ഗവേഷണവും പഠനവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു വാക്ക് എന്താണോ അത് അതിനെയും മറികടന്ന് അതിനെ അതിൻ്റെ ഉയര അതിനേക്കാൾ ഉന്നതമായ അറിവും ആശയവും അതിനെ കുറിച്ച് കുറിച്ച് കിട്ടുമ്പോ നമ്മൾ അതിലേക്ക് മാറുക ചെയ്യുക. ആ ഞാൻ മുമ്പ് മനസ്സിലാക്കിയതാണ്, അവിടെ തന്നെ നിൽക്കട്ടെ എന്നല്ല. അതാണ് ഫിൽ അർള് അലൽ അർള് എന്നുള്ള രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം അതാണ്. അല്ലാതെ ഭൂമിക്കുള്ളിലും ഭൂമിയുടെ മുകളിലും എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഈ വസിക്കുന്ന ഭൂമിക്കുള്ളിലല്ല. അവിടെ ആ ഭൂമിക്കുള്ളിൽ എന്ന് പറയുന്നത് അവനിപ്പോ അവ അതിന്റെ ഉള്ളില് മുഹദ്ദതായിട്ട് നിൽക്കുകയാണ്, മുഖയ്യതായിട്ട് നിൽക്കുകയാണ്. അവിടുന്ന് മുത്തഹരിക്കും മുത്തത്തവ്വിറാകാൻ അവന് താല്പര്യമില്ല എന്നുള്ളതാണ്. അതാണ് ഫസീറു ഫിൽ അർളി ഫങ്റുറു കൈഫക്കാന ആഖിബത്തുൽ മുക്കദ്ദിബീൻ എന്നുണ്ട്. ഖുൽ സീറു ഫിൽ അർളി ഫങ്റുറു കൈഫക്കാന ആഖിബത്തുൽ മുജ്രിമീൻ എന്നുണ്ട്. അതുപോലെ തന്നെ സീറോ ഫിൽ അർളി ഫൻളുറു കൈഫ കാന ആഖിബത്തുല്ലദീന മിൻ ഖബ്ലു കാന അക്സറുഹും മുശ്രിക്കീൻ എന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലൂടെയാണ് അതിന്റെ ആഖിബത്ത് എന്താണെന്നുള്ളത്, അത് എവിടെയൊക്കെയാണ് നമ്മളെ തഖീബ് എത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതിനെക്കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ഭൂമിയെ കൂടി ടൂറ് പോകാനല്ല. നമ്മുടെ ഉള്ളിലെ മുശ്രിക്കീങ്ങളും നമ്മുടെ ഉള്ളിലെ മുജ്രിമീങ്ങളും നമ്മുടെ ഉള്ളിലെ മുഖദ്ദിബീങ്ങളും നമ്മളുടെ ആ തഖീബ് നമ്മൾ എവിടേക്കാണ് പടിപടിയായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ താക്കുബ് എന്താണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാനും അറിയാനും മനസ്സിലാക്കാനുമാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പത്ത് മിനിറ്റിൽ ഒതുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അല്പം കൂടിപ്പോയി. ഇനി ഇത് വിശദീകരിക്കുകയാണെങ്കിൽ ഈ വചനങ്ങൾ ഓരോന്നും ഇപ്പൊ നൂറ്റി എഴുപത്തിനാല് വചനങ്ങൾ സീറോ ഫിൽ അർളി എന്നുണ്ട്, അലൽ അർളി എന്നുള്ളത് നാല്, അതിൽ ആ നാലെണ്ണം ഞാനിപ്പോ ഏകദേശം സൂചിപ്പിച്ചു. അപ്പോ ഇതൊക്കെ എല്ലാം വിശ ഓരോന്നും വിശദീകരിക്കുകയാണെങ്കിൽ സമയമെടുക്കും. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. സലാം.